മുഖ്യമന്ത്രിയും unnikrishnan pottyയും ഒരുമിച്ചുള്ള AI photo പങ്കുവെച്ചെന്ന കേസിൽ കസ്റ്റഡിയിലെടുത്ത കോൺഗ്രസ് നേതാവിനെ വിട്ടയച്ചു. എൻ സുബ്രഹ്മണ്യത്തിനെതിരെ കലാപാഹ്വാനത്തിനായിരുന്നു കേസെടുത്തത്. പോലീസ് സ്റ്റേഷന് മുൻപിൽ കോൺഗ്രസ് പ്രവർത്തകർ മണിക്കൂറുകളോളം പ്രതിഷേധിച്ചു.
ഇരുന്ന് ഒരു കട്ടൻ ചായ വന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കൊടുത്തു. എൻ്റെ സ്റ്റേറ്റ്മെന്റ് പോലീസ് എഴുതിയെടുക്കുന്നതിന് ഇടയ്ക്ക് ഏതോ ഒരു കോള് CIക്ക് വരികയാണ്. അപ്പോൾ CI sir sir എന്ന് പറയുന്ന മറുപടി മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോഴാണ് CI പറയുന്നത് നിങ്ങൾ ഞങ്ങളെ കൂടെ സ്റ്റേഷൻ വരെ വരണം. അതുവരെ പറഞ്ഞത് ഇവിടുന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് തന്നാൽ സ്റ്റേറ്റ്മെന്റ് എടുക്കുന്ന മാത്രമേ ഉള്ളൂ എന്നാണ്. അപ്പോൾ അതിനുശേഷം എന്നോട് പറഞ്ഞു നിങ്ങൾ സ്റ്റേഷനിലേക്ക് വരണം. unnikrishnan pottyയോടൊപ്പം മുഖ്യമന്ത്രിയുടെ പടം ഷെയർ ചെയ്തതിനാണ് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തതിനാണ് എൻ്റെ പേരിലുള്ള കേസ്. ഇതേ പടം അപ്ലോഡ് ചെയ്ത രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പോഴും കേസില്ല.
അപ്പോൾ ഈ വിവാദങ്ങൾ തല്ലിക്കെടുത്തേണ്ട ഒരു രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യം സർക്കാരിനുണ്ടാകും. പക്ഷേ പോലീസ് ഇക്കാര്യത്തിൽ ഒരു അമിത താല്പര്യം എടുത്തുചാട്ടം കാട്ടിയോ എന്നുകൂടി നമുക്ക് പരിശോധിക്കണം. അമൽ തേനമ്പറമ്പിൽ തിരുവനന്തപുരത്ത് നിന്നും എന്നോടൊപ്പം ചേരുകയാണ്. അമൽ, പോലീസ് ഇക്കാര്യത്തിൽ വല്ലാത്ത ഒരു ബുദ്ധിമോശം കാട്ടിയിട്ടുണ്ടോ? നമുക്ക് കലാപാഹ്വാനത്തിനാണ് കേസെടുത്തിരിക്കുന്നത്, അതും ഷെയർ ചെയ്തതാണ്. ഒരു വെറൊരു നേതാവല്ല, പ്രധാനപ്പെട്ട KPCയുടെ മുതിർന്ന പദവികളിലൊക്കെ ഇരുന്ന ഒരു വ്യക്തിക്കെതിരെ ഒരു ജാഗ്രതയുമില്ലാതെ ഒരു കാട്ടി ഒരു എടുത്തുചാട്ടമായി പോയോ അമൽ?
ഈ വകുപ്പുകളുടെയൊക്കെ ഒരു പ്രാധാന്യം എന്ന് പറയുമ്പോൾ കലാപാഹ്വാനം എന്നൊക്കെ പറയുമ്പോൾ അതങ്ങനെ വെറുതെ എടുത്ത് ഉപയോഗിക്കേണ്ട ഒരു വകുപ്പാണോ എന്നുള്ളത് നമ്മൾ കാണാനുണ്ട്. നാട്ടിലൊരു പ്രശ്നമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഉപയോഗിക്കേണ്ട വളരെ ഗൗരവമുള്ള ഒരു വകുപ്പാണ്. ആ വകുപ്പൊക്കെ സമൂഹ മാധ്യമത്തിൽ ഇതിപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ചിത്രം പങ്കുവെച്ചത് കൊണ്ട് കേരളത്തിൽ എന്ത് കലാപം ഉണ്ടാകാനാണ് എന്നറിയില്ല. എന്തായാലും പോലീസ് അനാവശ്യമായ ഒരു തിടുക്കം ഈ വിഷയത്തിൽ കാട്ടിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, എന്തെല്ലാം നാടകീയതയാണ് കാണിക്കുന്നത്. ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നു, ഒരു തീവ്രവാദ കേസിലെ പ്രതിയെ പിടിച്ചുകൊണ്ടുവരുന്ന പോലെ കൊണ്ടുവരുന്നു, കൊണ്ടുവന്നതിന് ശേഷം ജാമ്യം കൊടുത്ത് വിട്ടയക്കാൻ പറ്റുന്നുള്ള വകുപ്പാണ്, സ്വാഭാവികമായും വിട്ടയക്കേണ്ടി വരികയാണ്. അപ്പൊ പിന്നെ എന്തിനാണ് ഈ തിടുക്കം കാണിച്ചത്? ആരാണ് ഈ ബുദ്ധി ഉപദേശിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, ഈ സ്വർണം കട്ടവനാരപ്പ സഖാക്കളാണ് അയ്യപ്പ എന്നുള്ള പാട്ടിൽ കേസെടുത്തപ്പോൾ മുഖ്യമന്ത്രി അത് ഒരു അബദ്ധമായി പോയില്ലേ എന്ന് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും, അതുകൊണ്ടാണ് കേസെടുത്തത്.
അതെ അതെ.
ഒരു പരാതി കിട്ടിയപ്പോൾ കേസെടുത്തു, പക്ഷെ അതിനുശേഷം സർക്കാരിന്റെ നിലപാട് അതല്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പിന്നീട് ഇത് ആലോചിച്ച് ആ കേസ് പിൻവലിക്കാൻ തീരുമാനിച്ചു.
അതായത് അപ്പോൾ തോന്നിയതുപോലെയാണോ പോലീസ് പെരുമാറുന്നത്? അപ്പോൾ പോലീസിന് മേലൊരു നിയന്ത്രണമില്ലേ? അതായത് മുൻപിലേക്ക് എന്തെങ്കിലും ഇടതുപക്ഷത്തിന്റെ നയങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള എന്ത് കാര്യം കൊണ്ടുവന്നാലും അതിന്മേൽ ഇപ്പോൾ പോലീസിനൊരു നയം കൂടി വരുമ്പോൾ സർക്കാരിന്റെ നയമാണല്ലോ പാലിക്കേണ്ടത്. അപ്പോൾ മുഖ്യമന്ത്രി പോലും പറഞ്ഞതിൽ പോലും അത് പൊള്ളയാണ് ആ വാക്കുകൾ.
ഈ രാജാവിനേക്കാളും വലിയ രാജഭക്തി എന്നൊക്കെ പറയുന്നത് പോലെ ഇത് എന്തിനൊക്കെയോ വേണ്ടി ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്താൻ എന്നുള്ള തരത്തിൽ ചില ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറയാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരുവനന്തപുരത്ത് സമരം നടത്തിയതുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷം സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിലുണ്ടായി. അതിൽ കേസെടുത്തു. കേസെടുത്ത് കഴിഞ്ഞ് കുറേ ദിവസം ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ രാഹുൽ ഉള്ളത് നമ്മുടെ കൊല്ലത്ത് കലോത്സവത്തിൻ്റെ അവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുക, കലോത്സവം നടക്കുന്ന സമയത്താണ്. അപ്പോൾ രാഹുലിനെ എന്തുകൊണ്ട് ഇത്രയും നാളായി അറസ്റ്റ് ചെയ്തില്ല എന്നൊരു ചോദ്യം പോലീസിൻ്റെ അടുത്തേക്ക് എത്തുന്നു. പോലീസ് രാഹുലിനെ പിടിക്കാൻ തീരുമാനിക്കുന്നത് എവിടെ നിന്ന്? കലോത്സവ വേദിയിൽ നിന്ന്. ഇത് ഒളിവിലാണ് എന്ന് പറയുന്നു.
അതെ അതെ
കലോത്സവ വേദിയിൽ നിൽക്കുന്ന കുട്ടികളുടെ ഇടയ്ക്ക് സജീവമായി നിൽക്കുന്ന ഒരാൾ എങ്ങനെ ഒളിവിലാണെന്ന് പറയാൻ കഴിയും?
നിൽക്കുന്ന, അതെ അതെ,
അപ്പോൾ വേറൊരു കാര്യം ചെയ്യാം, വീട്ടിൽ മടങ്ങം വഴി പിടിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയുള്ള പോലീസുകാർക്ക് സാമാന്യ ബുദ്ധിയുള്ളതുകൊണ്ട് അവർ പറഞ്ഞു, രാത്രിയിൽ അങ്ങനെയൊക്കെ പെട്ടെന്ന് വഴി തടഞ്ഞ് അറസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കോടതിയിലേക്ക് ചെല്ലുമ്പോൾ ചിലപ്പോൾ കസ്റ്റഡിയിൽ എടുക്കുന്നതിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് പണിയാവും എന്ന് പറഞ്ഞു. എന്നാൽ പിറ്റേ ദിവസം രാവിലെ ആവട്ടെ എന്ന് വിചാരിച്ച് രാഹുലിൻ്റെ വീട്ടിലോട്ട് തിരുവനന്തപുരത്ത് നിന്ന് കണ്ടോൺമെൻറ് സ്റ്റേഷനിൽ നിന്നൊരു വണ്ടി ചെല്ലുന്നു. രാവിലെ 4 മണിയാകുമ്പം വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നു.
കൊടുകുറ്റവാളികളെ പോലെ കൊണ്ടുപോകുന്നു.
അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ആണ്.
PC ജോർജിനും സമാനമായ രീതിയായിരുന്നു.
അതുകൊണ്ട് വ്യാജ ID card സമാനമാണ്.
ശബരിനാഥിന്റെ കേസും സമാന, PK ഫിറോസിന്റെ കേസും സമാനമായ കേസായിരുന്നു.
അതായത് വ്യാജ ID card കേസിൽ എന്ന ഫിനിഷായി പോകേണ്ട, അല്ലെങ്കിൽ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് മത്സരിക്കാൻ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നേതാവാക്കി വളർത്തിക്കൊടുത്തതിൽ പോലീസിന്റെ പങ്ക് ചെറുതല്ല. ഈ രാഹുൽ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ വലിയ സ്വീകരണം. അതേപോലെ തന്നെയാണ് PC ജോർജിന്റെ കാര്യം. വീട്ടിൽ പോയി രണ്ടു വട്ടം പിടിച്ചുകൊണ്ട് വന്നു. ഇവിടെ കൊണ്ടുവരുന്ന വഴിക്ക് കോടതി പറയുകയാണ്, ഇത് കണ്ടിരിക്കുന്ന ആളുകൾക്ക് തമാശയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അന്ന് കോടതി പറഞ്ഞു ജാമ്യം കൊടുത്ത് വിടാൻ പറഞ്ഞു, രണ്ടു വട്ടം ജാമ്യം കൊടുത്തു വിട്ടു. അതുപോലെ അനാവശ്യമായി ചില വകുപ്പുകളിട്ട് ശബരിനാഥൻ ഈ വിമാനത്തിൽ മുഖ്യമന്ത്രി ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞൊരു കേസുണ്ടല്ലോ, ആ കേസുമായി ബന്ധപ്പെട്ട് ഈ FIR ഇട്ടു.
അതെ അതെ അതെ,
അതിനകത്തൊരു സംഘർഷം ഉണ്ടാക്കാൻ ശ്രമിച്ചു, കരിങ്കൊടി കാണിച്ചു, പ്രതിഷേധിച്ചു എന്നൊക്കെ പറഞ്ഞുള്ളത് നിന്നെ. പക്ഷെ അതിൻ്റെ കൂടി ഏവിയേഷൻ ആക്ട് കൂടി അങ്ങ് വെച്ച് കൊടുത്തു.
യെസ്.
ഇപ്പോൾ
അത് പിന്നെ അമൽ, ഈ നമുക്ക് ചില കാര്യങ്ങൾ ഈ പോലീസ് കേസെടുത്ത് അതിനകത്ത് പോളിഷ് ചെയ്യും. നമ്മൾ തടിയൊക്കെ പോളിഷ് ചെയ്യുന്ന പോലെ ചില കേസുകളങ്ങ് പോളിഷ് ചെയ്യുകയാണ്, അതിലില്ലാത്ത വകുപ്പുകൾ ഇടുന്നു. ഒരു കാര്യം ചോദിച്ചോട്ടെ, കാരണം ഇതിൽ നമ്മൾ തന്നെ നികുതി കൊടുത്ത് എത്രയോ പണം നൽകി ഇവിടെ അഡ്വക്കേറ്റ് ജനറൽമാർ ഉൾപ്പെടെയുണ്ട്, വലിയൊരു അഭിഭാഷക സംഘമുണ്ട്, ഉപദേശക സംഘമുണ്ട്. അപ്പോൾ ഇവരുമായിട്ട് ഒരു നിയമപരമായിട്ടൊരു ആശയവിനിമയം നടത്തിക്കൂടെ? കാരണം ഈ കലാപാഹ്വാനം കേട്ട് കഴിഞ്ഞാൽ പോലും നാട്ടുകാർ പൊട്ടിച്ചിരിക്കും, ആ രീതിയിലാണ്. നോക്കൂ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ ഒരു കലാപാഹ്വാനത്തിന് കേസാണ്. അപ്പോൾ അതൊക്കെ ആലോചനയില്ലാത്ത രീതിയിൽ അത് ഏത് ഭാഗത്ത് നിന്ന് ആരാണ് ഉപദേശിക്കുന്നത്? അപ്പോൾ പിന്നീട് അത് തിരുത്തി പറയുകയും ചെയ്യുകയാണ്. പൊതുവേദിയിൽ തിരുത്തി പറഞ്ഞ് ഇളിഭ്യരാകുന്നതിൽ പക്ഷം അപ്പോൾ ഒരു കൂടിയാലോചന ഇക്കാര്യങ്ങളിലൊന്നും നടക്കുന്നില്ലേ?
പ്രജീഷ്, ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം ഈ സുബ്രഹ്മണ്യ കാര്യം പിന്നെ അത് തീവ്ര അങ്ങനെ ഒരു രാഷ്ട്രീയ വിഷയമാണ്, മുഖ്യമന്ത്രിയുടെ ചിത്രമൊക്കെ ഉപയോഗിച്ചാണെന്ന് കരുതാം.
പൊളിറ്റിക്കലി?
ഈ ശബരിമല വിഷയത്തിലെ പാട്ട് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു വലിയ വിഭാഗം ആളുകളെ സ്വാധീനിച്ചൊരു വിഷയമാണ്. അപ്പം അത് തിരിച്ചടിയായി എന്നുള്ളത് തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ വ്യക്തമാണ്. അത് കഴിഞ്ഞതിന് ശേഷവും ഇത് കേസെടുക്കാൻ പോകുമ്പോൾ സ്വാഭാവികമായും ഒരു കൂടിയാലോചന ഇല്ലാതെ കേസെടുക്കില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത് കേസ് പരാതി വരുന്നു, പരാതി വന്നിട്ട് വേഗത്തിൽ കേസെടുക്കുകയല്ല, കൃത്യമായി തന്നെയുള്ള ആലോചനകൾ നടന്നിട്ടുണ്ട്. ഈ കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥർ എന്തായാലും സ്റ്റേഷനിൽ എഴുതാനിരിക്കുന്നയാളോ അല്ലെങ്കിൽ ഒരു SI മാത്രം തീരുമാനിച്ച കേസെടുത്തു എന്ന് ഞാൻ കരുതുന്നില്ല.
തീർച്ചയായും തീർച്ചയായും.
അത് കൃത്യമായ കൂടിയാലോചനയും നിർദ്ദേശവും ഉപദേശവും ഒക്കെ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ ആ ഉപദേശിക്കുന്നത് ആരാണ് എന്നുള്ളതാണ് കണ്ടെത്തേണ്ടത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് ആരെങ്കിലും ഉപദേശിച്ച് കുളവാക്കുന്നതാണെന്ന്
അല്ല, എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഇതുകൊണ്ട് ഗുണമുണ്ടായത് സുബ്രഹ്മണ്യത്തിനാണ്. കാരണം സുബ്രഹ്മണ്യം പോലെ ആൾ വീണ്ടും അത് അതെ, തീർച്ചയായും.
പിന്നെ സുബ്രഹ്മണ്യൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ക്ലെയിം ചെയ്യാം.
അതെ, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിയർ കുറച്ചുകൂടി മുതിർന്ന നേതാവാണ്. ഒരു പക്ഷേ നമ്മളൊക്കെ പലരും ഒരു പക്ഷേ ഇപ്പോൾ തലമുറ കേൾക്കണമെന്നില്ല. പക്ഷേ ഇപ്പോൾ എന്താണ്, ലൈം ലൈറ്റിലേക്ക് അദ്ദേഹം വീണ്ടും വരികയാണ്. പൊളിറ്റിക്കലി ഒരു കരിയർ കൂടി ഉണ്ടാക്കി കൊടുക്കുകയാണ് ഈ സർക്കാർ തന്നെ. അതാണ് ഈ സമാന കേസുകളിലും ഒരിക്കലും ആളുകൾ മറന്നു പോകുമെന്ന് കരുതിയ ആ പാരടിപ്പാട്ട് വീണ്ടും ജനമധ്യത്തിലേക്ക് കൊണ്ടുപോയതും ഈ സർക്കാരാണ്. അപ്പോൾ എല്ലാം ബൂമറാങ് ആവുകയാണ്.
ഈ പല വിഷയങ്ങളും അങ്ങനെ ബൂമറാങ്ങുകയാണ്. ഈ സുബ്രഹ്മണ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ലെന്ന് മാത്രമല്ല, അടിച്ച ലോട്ടറി പോലെ അത് കൃത്യമായി സുബ്രഹ്മണ്യൻ ഉപയോഗിക്കുകയും ചെയ്തു. സുബ്രഹ്മണ്യത്തിന് വേണ്ടി സമീപകാലത്ത് എന്തെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർ സംഘടിച്ചു വന്ന് സുബ്രഹ്മണ്യത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചതൊന്നും സമീപകാലത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇനി പ്രതീക്ഷ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
യെസ് യെസ്, ഇല്ലില്ല, ഞാനതാ പറഞ്ഞത്.
എന്നാലും എൻ്റെ അറിവിൽ അങ്ങനെ ഒരു വിഷയമില്ലേ. പക്ഷേ ഇതിപ്പോൾ സുബ്രഹ്മണ്യത്തെ ഒരു പ്രധാനപ്പെട്ട ആളാക്കി മാറ്റിയെന്ന് മാത്രമല്ല, ആ പൊതുസമൂഹത്തിൽ വലിയൊരു വിഭാഗത്തിൻ്റെ പിന്തുണയും ഇപ്പോൾ ഫേസ്ബുക്കിലെടുത്തിട്ട് ഞാനിപ്പോൾ കുറച്ചു മുമ്പ് വെറുതെ ഇങ്ങനെ നോക്കി ചെയ്തേ ഇതേ ചിത്രം എല്ലാവരും ഷെയർ ചെയ്യുകയാണ്.
ഇപ്പൊ എല്ലാവരും ഷെയർ ചെയ്യാണ്, ഇതെല്ലാവരും ഷെയർ ചെയ്യാണ്. യൂത്ത് കോൺഗ്രസ് ആഹ്വാനം ചെയ്യുന്നു, VD ഇന്ന് ആഹ്വാനം ചെയ്യുന്നു, എല്ലാവരും. അപ്പോൾ ഈ ഈ വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്ത് തോളയിലിട്ട അവസ്ഥയാണ് ഈ സർക്കാരിൻ്റെ.
അവസ്ഥ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരം നിരന്തരമായി ഇത്തരം പ്രശ്നം പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതുകൊണ്ട്, പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായ വീഴ്ചയാണ്, അതുകൊണ്ട് തിരുത്തുകയാണ് എന്ന് മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വരികയാണ്. ഞങ്ങളുടെ നയമല്ല എന്ന് പറയുന്നു. കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന Pinarayi Vijayan, ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയായ Pinarayi Vijayan നയമല്ല പോലീസ് നടപ്പാക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ചെറിയ പ്രശ്നമായിട്ട് കാണാൻ പറ്റില്ല.
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഇരുത്തി ചിന്തിക്കേണ്ടതാണ്. ഓരോ കേസുകൾ വരുമ്പോഴും ഓരോ വകുപ്പുകളുടെ ഗൗരവം പോലും കളയുന്ന രീതിയിലാണ് ഇപ്പോൾ കലാപാഹ്വാനത്തിനടക്കം മുതിർന്ന ഒരു കോൺഗ്രസ് നേതാവിനെതിരെ ചുമത്തുകയും പിന്നീട് ഇളിഭ്യരായി ആ സ്റ്റേഷനിൽ നിന്ന് അദ്ദേഹത്തെ വിട്ടയക്കേണ്ടി വരികയും ചെയ്തിരിക്കുന്നത്.